പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളൊരു വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമാണ്. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ അവസാന ഭാഗമായ ജെറൂസലമിലേക്കുള്ള യാത്രയുടെ അവസാനത്താണ് ജെറൂസലത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പേ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ദൈവരാജ്യം വരുന്നു എന്ന ഒരു ചിന്തയുണ്ടായി. ഇപ്പോൾ രണ്ട് ശിഷ്യന്മാർ, സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും യേശുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ചോദിക്കുന്നത് തരണം, എന്താ? ഇടത്തും വലത്തും ഇരിക്കണം. ഇപ്പം നിന്റെ രാജ്യത്തിൽ വരുമ്പോൾ നിന്റെ ഇടത്തും വലത്തും ഏറ്റവും വലിയ പ്രധാന അധികാര കസേരകൾ കിട്ടണം. അപ്പോഴാണ് യേശു പറയുക, മനോഭാവം എന്താണ്? യേശുവിൻ്റെ ശിഷ്യന്മാരുടെ മനോഭാവം എന്തായിരിക്കണം? അധികാര മോഹികളാകരുത്, ഇടത്തും വലത്തും ഇരിക്കാനല്ല, കുരിശെടുക്കാൻ തയ്യാറാകണം. അത് തന്നെയുമല്ല, ആവശ്യം മനുഷ്യപുത്രൻ വന്നിരിക്കുന്ന ഉദാഹരണമാണ്. യേശു എന്നത് മഹത്വീകരിക്കപ്പെടുന്ന കുരിശിലൂടെയാണെന്ന് ഓർക്കുക. മറ്റുള്ളവരുടെ സേവനം സ്വീകരിക്കാനല്ല, ശുശ്രൂഷിക്കാനാണ്. സേവനം ചെയ്യാൻ ജീവൻ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അധികാരഭ്രമം, അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള മോഹം, വടംവലികൾ യേശുവിന് ശിഷ്യന്മാർക്കുണ്ടാകരുത്. പക്ഷേ അത് എന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടാവുന്നുണ്ട്. എന്തെല്ലാം ടൈറ്റിലുകളാണ്, എന്തെല്ലാം അധികാര മോഹങ്ങളാണ്. എത്ര കിട്ടിയാലും പോരാ, വലിയ വലിയ സ്ഥാനമാനങ്ങളും അതിൻ്റെതായിട്ടുള്ള ആദരങ്ങളും ഒക്കെ അന്വേഷിച്ചു പോകുമ്പോൾ യേശുവിൻ്റെ കുരിശിലാണ് മഹത്വം, കുരിശിലൂടെയാണ് രക്ഷ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അധികാരഭ്രമം യേശുവിന് ശിഷ്യന്മാർക്ക് നിരക്കുന്നതല്ല. പക്ഷേ എന്നും അത് പ്രശ്നമായിരുന്നു, ഇന്നും അത് പ്രശ്നമാണ്. നമ്മുടെ വേഷവിധാനങ്ങൾ, നമ്മുടെ സ്ഥാനപ്പേരുകൾ, നമ്മുടെ ചിഹ്നങ്ങൾ, നമ്മൾ അഭിസംബോധന ചെയ്യുന്ന രീതികൾ, നമ്മുടെ ജീവിത ശൈലികൾ, ഇതെല്ലാം യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് നിരക്കുന്നതാണോ? നസറത്തിലെ തച്ചൻ്റെ ആശാരിപ്പണി കൊണ്ട് ഉപജീവനം കഴിച്ച കുരിശിൽ മരിച്ച യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് യോജിച്ചതാണോ നമ്മുടെ അധികാര പ്രയോഗങ്ങൾ, നമ്മുടെ ജീവിത ശൈലികൾ? ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് സ്വയം ത്യജിക്കാനാണ്, ശുശ്രൂഷിക്കാനാണ്. കാല് കഴുകുന്ന, കാല് കഴുകിക്കുന്ന, കാല് മുത്തിക്കുന്ന അധികാരമല്ല. ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി കാല് കഴുകുന്ന ആ മാതൃകയാണ് യേശു നൽകിയത്. ആ വിനയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പങ്കുവയ്ക്കുന്ന ത്യാഗത്തിൻ്റെ ആ ഒരു മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.